എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ വാസ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. നേരെ നമ്മൾ ക്ലോക്ക് ടവറിലേക്ക് വെച്ച് പിടിച്ച് കുറേ നാളായി ഒറ്റയ്ക്കൊരു ക്ലോക്ക് ടവറിൽ ഇറങ്ങിയിട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ സ്ക്വാഡായിട്ടൊക്കെ ആയിട്ട് ഇറങ്ങാറുണ്ട്. പക്ഷേ ഇത് ഒറ്റയ്ക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് എന്തായാലും എനിമി ഉണ്ടോ ചോദിച്ചാൽ ഒറ്റ എനിമി മാത്രം ഇറങ്ങിയിട്ടുണ്ട്. അവസ്ഥയായിരുന്നു. എന്തായാലും ക്ലോക്ക് ടവറിൽ സ്ക്വാഡ് വരുമെന്ന് വിചാരിച്ചെങ്കിലും നോ രക്ഷ. ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞെക്കി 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 നല്ല ഞെക്ക് കൊടുത്തു. അവന് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഗ്യാപ്പ് ചെയ്ത് അടിക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞെക്കി പിന്നെ അങ്ങനെ തട്ടി നീ ഏറ്റാടാ നേരെ അവനെയും കൂടി തട്ടിയിട്ട് അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് സെറ്റായിരുന്നു. ഓക്കെ, എന്നാലും നമുക്ക് കോയിനൊക്കെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിമീസൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് ലൂട്ടൊക്കെ അടിച്ച് നേരെ ഫാക്ടറിയിലേക്ക് വെച്ച് പിടിക്കാം. നേരെ അവനെ ഒന്ന് ലൂട്ടടിക്കാം. അവസാനം അതൊക്കെ അടിച്ച് നോക്കുന്ന സമയത്താണ് ഒരു എനിമി ഓടിപ്പോന്നേ. ഞാൻ വെച്ചാൽ കണ്ടു എന്ന്, പക്ഷെ കണ്ടിട്ടില്ല. അവൻ ലൂട്ടടിക്കാൻ തിരക്കാണ്ടില്ലേ, എന്നെ ശ്രദ്ധിച്ചിട്ടില്ല. നല്ല ഞെക്ക് എടുത്തു. എന്നാലും ഒരു ക്യാരക്ടർ ഒന്ന് പുറത്തുനിന്ന് അപ്പം ഞെക്കി കൊല്ലാം. നേരെ വീണ്ടും കൊടുത്തു. അവൻ തുള്ളിയടിക്കുമെന്ന പ്രതീക്ഷയിൽ നേരെ നോക്കി. പക്ഷേ കാര്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് ഒരു ക്യാരക്ടറുണ്ട്. എന്തായാലും അടി കിട്ടിയാലും പെട്ടെന്ന് ഗ്ലൂടാൻ വേണ്ടി പറ്റും.
Double takedown.
ആ സാധനം ഇട്ടിട്ട് ചുറ്റും ഗ്ലൂടാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്നാലും രണ്ട് കിലോമീറ്റർ തൂത്തരിയും. പെട്ടെന്ന് മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ടീമേറ്റും കൊണ്ട് സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ടോ? എന്നാലും കറങ്ങിപ്പോയി ഫാക്ടറിയിൽ അകത്തിയിട്ട് പൊട്ടിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് ടീം തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ സ്കൂളിൻ്റെ അറിയത്തില്ലല്ലോ. ഫാക്ടറീൻ്റെ അകത്താണെങ്കിൽ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. പക്ഷെ പുറത്താണ് കുറച്ച് റിസ്ക്കാണ്. എന്തായാലും ഗണ്ണുണ്ടോ നോക്കിയാൽ നമ്മൾ എം ബി ഫോർട്ടി ഉണ്ടോ നോക്കിയെങ്കിലും കിട്ടില്ലായിരുന്നു. എന്തായാലും എം ഫോർട്ടില്ല മതി. ഒരു ലെവൽ വണ്ണും കൂടിയാണെങ്കിൽ സെറ്റാണ്. എന്തായാലും ഇവിടെ ഒരു ഗ്ലൂ ആണ്. ഇതേവനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആശ നേരെ നീക്കി വലിയ ഹെഡ് ഷൂട്ടേ.
Wipeout.
പക്ഷേ ഹെഡ് ഷൂട്ടെല്ലാം തന്നില്ല. നല്ല സ്കോപ്പ് ചെയ്ത് കിടിലം പോലെ കൊടുത്തു. അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കില്ല് സിംഗിൾ പീസ്. പക്ഷേ അവനെ തുരത്തിയിട്ട് എരുമി വരുന്നുണ്ട് അറിയത്തില്ല. എത്ര പേരുണ്ട് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത്. കാരണം എത്ര വട്ടം അങ്ങനെ ചത്തിട്ടുണ്ടെന്നറിയോ. ഞാൻ വിചാരിക്കും ഒരുത്തനെ ഉണ്ടാകത്തുള്ളൂ. കയറി ചെല്ലും നാല് ഭാഗത്ത് അടിക്കും. അത് എം ടെനൊക്കെ വെച്ച് ഞെക്കുക നോ രക്ഷ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി അടിയായിരിക്കും. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് കളിക്കാന്ന് വെച്ചാൽ എന്നാലും കണ്ടില്ലട്ടാ. ഞാൻ കറങ്ങി നിന്നെ അകത്തോട്ട് കയറിയെന്നറിയാൻ വേണ്ടി അകത്തും കൂടി കയറി നോക്കി. നോ രക്ഷ. നോക്കുന്ന സമയത്ത് ഒരു എനിമിയില്ലേ പറന്നിറങ്ങിയതാണ്. ഞാൻ ടോപ്പിൽ നിന്ന് കണ്ടു. അതുകൊണ്ടാണ് ഇവൻ രക്ഷപ്പെടുന്നതിന് മുന്നേ തന്നെ വണ്ടി എടുത്ത് പിടിക്കാന്ന് വിചാരിച്ചത്. പക്ഷെ അവനായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് മാട്ടി.
Quadra takedown.
എന്തിനാടാ, എങ്ങനെയാടാ, ഗണ്ണേയില്ല, പിന്നെ എന്തിനാ മുമ്പിലൊന്ന് ചാടുന്നേ? അതിന് ചത്തിട്ടുമില്ല കേട്ടോ. തട്ടിയുടെ കൂടി ചത്തത് ചത്ത് ഡെത്തായത് കൂടിയില്ല. എന്തായാലും ട്രക്കൊക്കെ ഇപ്പം ഇങ്ങനെയായോ. ഓക്കെ, എന്നാലും നാല് കിലോമീറ്റർ തൂത്തേരിയുന്ന സമയത്താണ് സൈഡിൽ നിന്ന് അടിക്കുന്നു. ഫ്രണ്ടിലാണെങ്കിൽ ഫുൾ സ്പീഡ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫൈറ്റാണ്. ഇവനെ തീർത്തിട്ട് വേണം എനിക്ക് അവനെ അടിക്കാൻ വേണ്ടിയാണ്. എന്താ തോന്നാടാ നീ, എന്താണ് അടി കൊള്ളാത്തേ അവസ്ഥയാണല്ലോ. അവിടെ തുള്ളി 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 ആ ബ്രേക്കറൊക്കെ സൂപ്പറായി എറിഞ്ഞു. അതിന് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ട്രക്ക് എടുത്ത് പോകണം.
Penta takedown.
പക്ഷേ ഒരു ഗ്ലൂ ആട്ടു നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി. എന്തായാലും ഗണ്ണ് ഏതാണല്ലേ നോക്കിയില്ലായിരുന്നു. ട്രക്ക് എടുത്തിട്ട് പോകാം. കാരണം ഗ്ലൂ ആട്ടാലും ഇടിച്ച് തെറിപ്പിക്കാം. അടിപൊളിയാണ്. ഒന്നും നോക്കാല്ല. എത്ര വട്ടം നമ്മളെ കൊന്നിട്ടുണ്ട്. ഒരുത്തിനും വിടരുത്. ഗ്ലൂ ആട്ടാൻ ഇടിച്ചെറിപ്പിക്കാം, അത്രയേ ഉള്ളൂ. വടവനെ വടവനെ നേരം നോക്കി നോക്കി ഇടിക്കടവനാ അടിച്ചാൽ പറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരുത്തിനോട് ഗ്ലൂ ആട്ടിരിക്കണം. ഓ അണ്ണാച്ചി നിന്നെ ഇടിച്ചെറിപ്പിക്കും. നേരെ അടിച്ച് എടാ അവനെവിടെ പോയേ? അവനെ പെട്ടെന്ന് കാണുന്നില്ല. ആരാടാ നമുക്കായി കിടക്കുന്നേ? ഒറ്റയടിക്ക് ഇത്ര തെറിച്ചോയോ അത് വേറെ ആരെങ്കിലും നോക്കിയിട്ടാണോ? ഈ സൈഡിൽ ഒരുത്തനുണ്ടായിരുന്നു, അവൻ ഇടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇടിച്ചു, പക്ഷേ അവനെ കണ്ടില്ല. ഇവിടെ പറന്നോ എന്നറിയത്തില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ നോക്കാവുന്നുണ്ട്. ആരാ നോക്കിടുന്നത് എന്നാ സംഭവം ഒരു പിടുത്തുമില്ല. നോക്കുന്ന സമയത്ത് അതിൻ്റെ ടോപ്പിൽ ഒരുത്തനില്ലേ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനാണ് ഇത്രയും നോക്കിട്ട്. പക്ഷെ എനിക്ക് കില്ല് വന്നോ? എന്തായാലും എന്തൊക്കെയോ കില്ല് വന്നു. അതൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റി ഇവിടുന്നൊക്കെയോ വരുന്നുണ്ടല്ലേ, ഇവിടേക്കോ ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്.
Takedown spree!
ആരൊക്കെയാണ് കയറിയെന്ന് തന്നെ അറിയത്തില്ല. എന്തായാലും എം ഫോർട്ടി വണ്ണ് എൻ്റെ അടുത്തുണ്ട്. നോക്കുന്ന സമയത്ത് സൈലൂട്ടൊരു എരിമണ കൂളാറ്റി ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം ഞെക്കി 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 തീർത്തു.
Team wipeout.
അവനെയും കൂടി തട്ടി. എന്തായാലും ഒമ്പത് കില്ലും കൂടി. ഇങ്ങനെ എല്ലാ ലൂട്ടും അടിച്ചവൻ്റെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈലൻസർ കൈമിലുണ്ട്, എന്തായാലും സെറ്റാണ്. പക്ഷേ നമ്മളെ ഗണ്ണ് മാത്രം എവിടെയും കാണുന്നില്ല. എം പി ഫോർട്ടി ഇല്ല. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. അവൻ ഇതിൻ്റെ അകത്തിയിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലിരുന്ന് എനിമയാണെന്ന് എനിക്ക് തോന്നുന്നു. നേരെ ഞെക്കി ഞെക്കി അവൻ അവനെയും കൂടിയും പെട്ടെന്ന് നോക്കില്ല, കില്ലും കൂടി കംപ്ലീറ്റ് മിടുക്ക. എന്തായാലും അവൻ്റെ ടീമേറ്റ് ആണ് എന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അല്ലെങ്കിൽ അവൻ്റെ കില്ല് കംപ്ലീറ്റ് ചെയ്താൽ അവൻ്റെ ടീമേറ്റ് ആയിരുന്നില്ല, എനിമി ആയിരുന്നു. എന്തായാലും ആര് കിലോ കിലോ എൻ്റെ പത്താമത്തെ കില്ലാണ് പോയത്. എന്തായാലും ഇവിടുന്ന് അടിച്ചെന്നൊരു പിടുത്തില്ലാത്തതുകൊണ്ട് നേരെ ഓടുമ്പോൾ ഗണ്ണ് മാറിപ്പോയിരിക്കുന്നു. എൻ്റെ അമ്മ ഇവിടുന്നാണ് ഗണ്ണ് മാറിയേ. എന്തായാലും ഇവിടെ എൻ്റെ M P forty M P forty അല്ല എൻ്റെ പീഡൻ്റെ ഇവിടെ അത് ഇവിടെ പോയി നോക്കി. എൻ്റെ അമ്മ ഇത്രയും ദൂരത്ത് പോയി പെട്ടോ അത്. അപ്പോൾ ആ ഒരു ലൂട്ട് ബോക്സ് നല്ല ഇവിടുന്ന് മാറിയതാണ്. അവൻ ഇവിടുന്ന് കൊന്നേ, അവനെയും കാണുന്നില്ല, അടിച്ചവനെയും കാണുന്നില്ല, ഒരുത്തിനെയും കാണുന്നില്ല. അവസാനം ഫുൾ തപ്പിയേ, ഫുൾ ഫൈറ്റ് വെച്ച് ഒന്നൊന്നര ഫൈറ്റ് ചെയ്യും. ഞാൻ വെച്ച് കുറച്ച് ബാക്ക് അടിച്ചിട്ട് വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് മൂന്ന് പേരുണ്ട്. എന്നാലും വെയിറ്റ് കില്ലടിച്ചോ, കാരണം അവന്മാർക്ക് സോണില്ലല്ലോ, മിക്കവാറും കിട്ടും, സുഖമായിട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഒരുത്തിനെ ഓടി വന്നുകൊണ്ടിരിക്കണം. എന്താ എം ഫോർട്ടി ഉണ്ടല്ലോ, നമുക്കൊരു റേഞ്ചും ഉണ്ടല്ലോ. അടുത്തടുത്ത് വീടാണെങ്കിൽ അവന്മാരെയും ഉറപ്പായിട്ടും ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് കയറുന്നതായിരിക്കും.
Takedown spree!
ആ സമയത്ത് പണി കിട്ടും. പക്ഷേ ഇതൊരു ഗ്യാപ്പുള്ളതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല.
Takedown spree!
നിന്ന് അടിക്കാൻ വേണ്ടി പറ്റും. നാല് പേരുണ്ടെങ്കിലും അടുത്താണെങ്കിൽ എന്നെ എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. ആ ഒരു പ്രശ്നം കൂടി കണ്ടില്ല. എല്ലാം ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒളിച്ചിരുന്ന് പതുങ്ങി അടിക്കാൻ വേണ്ടി നോക്കുകയാണ്.
Takedown spree! Team wipeout.
എല്ലാത്തിനും തട്ടി സിമ്പിൾ. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്താൽ പതിമൂന്ന് കില്ലും കൂടി അടിച്ചു തരിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഏഴ് പേരും കൂടി ബാക്കിയുണ്ട്. എല്ലാ സെറ്റാണ്, ലൂട്ടും സെറ്റ്, എല്ലാ സെറ്റും. പക്ഷേ എല്ലാ എനിമീസും സ്കോഡായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, എന്നാലും ഗ്ലൂ ആട്ടു നേരെ റിപ്പയർ കിറ്റും കൂടെ അടിച്ച് കയറ്റി, റിപ്പയർ ഒരു ഇതും കൂടെ അടിച്ച് കയറ്റി നേരെ അടാ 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 അത് പൊട്ടത്തരായിപ്പോയി, ഒരു മണ്ടത്തരായിപ്പോയി. വെറുതെ ഗ്ലൂ ആട്ട് കയറിയാൽ മതി, വെറുതെ റിസ്ക് എടുത്തു. പക്ഷെ അവരെന്നെ കണ്ടില്ല, അവിടെ ഞാൻ രക്ഷപ്പെട്ടു. ഒരു ബോൺഫയറും കൂടി ഇട്ട്, കാരണം മെഡിക്കൽ അടിച്ച് കയറി പണ്ടാര ബോൺഫയർ ഒന്ന് വാടാം, അത് എവിടെയോ പോയി. ഞാൻ വെച്ചു ഡെത്തായെന്ന്, പക്ഷേ രക്ഷപ്പെട്ടെ. ഭാഗ്യം എന്നൊക്കെ വെച്ചിനി ഇതാണ് മോനെ ഭാഗ്യം. എന്താണ് എൻ്റെ ഫയർ ബട്ടൺ എന്തോ പ്രശ്നം കേട്ടാ, ഞെക്കുമ്പോൾ മാറിപ്പോവുക, ഞെക്കുമ്പോൾ വീഴാതിരിക്കുക, എന്നാ പ്രശ്നം അറിയത്തില്ല, എന്തോ പ്രശ്നമുണ്ട്. ഞാൻ വെച്ച് ഗ്ലൂ ആണ്ട് മാത്രമാണെന്ന് എല്ലാം കണ്ടില്ല. ഇപ്പം ബോൺഫയർ ഉണ്ടോ, ഞെക്കുമ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ പ്രശ്നം അതല്ല, വീഴുന്നില്ല അത്, അത് തന്നെയാണ് മെയിൻ പ്രശ്നം. ഫയർ ബട്ടൺ എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമയുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഞെക്കി, പക്ഷേ നോ രക്ഷയാണ്, രക്ഷപ്പെട്ടു. എന്തായാലും ലക്കുള്ളല്ലേ, ഉറപ്പായിട്ടും ലക്കൻ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. പതിമൂന്ന് കിലോ അടിച്ചല്ലേ, നാല് പേരല്ലേ, അവസാനം പിടിക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് മറ്റേ ആ ഒരു ബ്രേക്ക് ചെയ്യുന്ന ആ ഒരു ഗണ്ണൊക്കെ ഉണ്ട്, പക്ഷെ ഓർമ്മ വേണ്ട, ഈ പണ്ടാറ സാധനം എനിക്ക് ഓർമ്മയുണ്ടാവത്തില്ല.
ഓക്കെ, എന്നാലും മെല്ലെ പോയിട്ട് നമുക്ക് എയർമ എടുക്കാം. കാരണം എയർമ തീരെയില്ല. നേരെ പോയിട്ട് എടുത്തതിന് നമുക്ക് സെറ്റ് ആയിരിക്കും. ഇവനെ കില്ലടിച്ചത് ആരാണെന്ന് അറിയാത്ത. എന്നാൽ സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട്, അതും കൂടി എടുത്തിട്ട് മറ്റേ നോർമൽ എടുക്കിട്ട് മൊത്തം തൂത്ത് വരിക. എം ബി ഫോർട്ടിടാ എടുത്തുകൂടാ, മറന്നുപോയി, കണ്ടില്ല. ഓക്കെ, എന്നാലും നേരെ നോക്കിയാൽ കുരിപ്പിനെ ഫസ്റ്റ് എടുക്കണം. സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നു. അത് മാത്രം എൻ്റെ സൈഡിലാവണ്ടില്ലേ, എനിക്ക് സൂണ്ടാത്തോട്ട് കീറുമ്പോൾ പണി തരും. എന്നാലും അവനെ കില്ലടിച്ചെന്നില്ലാണ് ഞാൻ വിട്ടളഞ്ഞത്. പക്ഷേ ജീനോടി ഉണ്ട്, ആ ഒരു ടവറിൻ്റെ മുകളിലൊരു എനിമിയുണ്ട്. അവൻ്റെ പേടത്തല നല്ല കിടിലം പോലെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ മെല്ലെ മെല്ലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയെങ്കിലും ഒന്ന് നിൽക്കുമല്ലോ, ആ സമയത്ത് അടിക്കട്ടെ. പക്ഷെ അവൻ പോയിക്കൊണ്ടിരിക്കണം, അതുകൊണ്ട് തന്നെ വെച്ച് ഞെക്കാം. എങ്ങനെയെങ്കിലും കിട്ടും, ഞാൻ കിട്ടും, നല്ല കിടിലം പോലെ കിട്ടി. ഒറ്റ പീസാണ്. നേരെ അവനെ നോക്കൂട്ടെ. എന്നാലും വേറൊരുത്താണെങ്കിൽ റിവൈവും കൂടി അടിച്ചിട്ട് അഞ്ച് പേരല്ലുണ്ടായത്, ഏഴ് പേരായി. ഓക്കെ, എന്നിട്ട് ഈ കുരിപ്പാണ് നോക്കി നിൽക്കുന്നുണ്ടല്ലോ. മെല്ലെല്ലാം ഞെക്കിയാൽ കില്ല് മൊത്തം കംപ്ലീറ്റ് ആയി. പതിമൂന്ന് പതിനഞ്ച് കിലേ, രണ്ട് കില്ലിട്ട്. ഞാൻ അറിഞ്ഞില്ല ഇവനെ ടീമേറ്റാണ് ഇപ്പോൾ കില്ലടിച്ചെന്ന്. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവനെ റിവൈവ് അടിക്കുമോ അല്ലെങ്കിൽ അവനെ ടീമേറ്റ് ഉണ്ടോ നോക്കുന്ന സമയത്ത് ഒരുത്തൻ റിവൈവ് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ അവനെയും ഞെക്കി, പക്ഷെ കിട്ടുന്നില്ല. ആരും റിവൈവ് അടിച്ച കൂട്ടത്തിൽ ഇറങ്ങിയതാണ്.
Takedown spree.
അവനെയും കൂടി തട്ടിയും. അത് രണ്ട് പേരില്ലേ, അതിൽ ഒരുത്തനെ ഞാൻ തട്ടി, ഒരുത്തൻ സൈലന്റ്, അവനും തട്ടിയും. എന്നാലും ഒരുത്തൻ ഇത് ഇവനും കൂടി ഉണ്ട്, ഇവന് റിവൈവ് അടിച്ചിട്ട് ഇറങ്ങിയാണെന്ന് തോന്നുന്നു.
Team Wipeout.
നേരെ അവനെയും കൂടി തട്ടിയും. അവസാനം ഒറ്റ എനിമിയും കൂടിയും. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്ന അതിൻ്റെ മുകളിൽ എനിമി ഉണ്ടാകും എന്നിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവൻ ഡെത്തായത് എനിക്ക് മനസ്സിലായില്ല. കാരണം രണ്ട് കിലോ ഒരുമിച്ച് വന്നല്ലേ, അതുകൊണ്ട് മനസ്സിലായില്ല. പിന്നെ നോക്കുമ്പോഴാണ് സൈലോട് ഒരു എനിമീനെ കണ്ടത്. നേരെ ഞെക്കി പിടിച്ച് എന്തായാലും ഇനിയൊന്നും നോക്കാനൊന്നുമില്ല. നേരെ പോകുന്നു, അടിക്കുന്നത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെ സോണില്ല, സുഖം സോണ്ടാതൊരു കയറിക്കാനാ അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
Team Wipeout.
നേരെ ഞെക്കി പിടിച്ച് അവനെ അങ്ങ് തട്ടി. എന്നാൽ പതിനെട്ട് കിലോ വിത്ത് പോയായിരുന്നു. സെറ്റ് മാറ്റി. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.